വരാനിരിക്കുന്ന സിവിൽ സപ്ലൈസിൻ്റെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. സ്നെല്ലൻ ചാർട്ട് ഉപയോഗിക്കുന്നത് എന്തിന്? സ്നെല്ലൻ ചാർട്ട് ഉപയോഗിക്കുന്നത് എന്തിന്? സ്നെല്ലൻ ചാർട്ട് കാഴ്ചശക്തി പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. കാഴ്ചശക്തി പരിശോധനയ്ക്കാണ് സ്നെല്ലൻ ചാർട്ട് ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ സൗരദൗത്യത്തിൻ്റെ പേരെന്ത്? ഇന്ത്യയുടെ സൗരദൗത്യത്തിൻ്റെ പേരെന്ത്? ആദിത്യ L one. ഇന്ത്യയുടെ സൗരദൗത്യമാണ് ആദിത്യ എൽ വൺ. ടൂറിസം വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം? ടൂറിസം വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്? ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പരാമർശിക്കുന്നത് എന്താണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൽ പറഞ്ഞിട്ടുള്ളത്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം? പുന്നപ്ര വയലാർ സമരം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ശബ്ദത്തിൻ്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ശബ്ദത്തിൻ്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റാണ് ഡെസിബൽ. ഡെസിബലാണ് ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റ്. നിലവിലെ കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? കേരള ലളിതകലാ ലളിതകലാ അക്കാദമിയുടെ ചെയർമാനാണ് മുരളി ചീരോത്ത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ദേശീയോദ്യാനമാണ്? ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇരവികുളം ദേശീയോദ്യാനമാണ്. ഇരവികുളം ദേശീയോദ്യാനമാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ചലോ ചലോ ദില്ലി ചലോ എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആരാണ്? ചലോ ചലോ ദില്ലി ചലോ എന്ന മുദ്രാവാക്യം മുഴക്കിയത് സുഭാഷ് ചന്ദ്രബോസാണ്. സുഭാഷ് ചന്ദ്രബോസ്. ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്ന രോഗമാണ് ഹീമോഫീലിയ. ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്ന രോഗമാണ് ഹീമോഫീലിയ. പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം? എല്ലാ പി എസ് സി ചോദ്യത്തിനും ആവർത്തിക്കുന്ന ചോദ്യമാണ് പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത്? വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്താണ് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്താണ് ഇടമലക്കുടി.
ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്താണ് ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത്. ഓക്സിജൻ്റെ അറ്റോമിക നമ്പർ എത്രയാണ്? ഇതും പ്രീവിയസ് ചോദ്യമാണ്. ഓക്സിജൻ്റെ അറ്റോമിക് നമ്പറാണ് എട്ട്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ മലയാളി ആരാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ മലയാളി ആരാണ്? അതിൻ്റെ ഉത്തരം കെ എൻ രാജാണ്. K N Raj. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ദേശീയ ജലപാത മൂന്ന് ബന്ധിപ്പിക്കുന്ന ജില്ലകൾ ഏതാണ്? ഇതും പ്രീവിയസ് ചോദ്യമാണ്, ഈ അടുത്ത് ഒരുപാട് വട്ടം ചോദിച്ചതാണ്. ദേശീയ ജലപാത മൂന്ന് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജില്ലകൾ ഏതാണ്? കൊല്ലം, കോഴിക്കോട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.